നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ 3-2 പരാജയപ്പെടുത്തിക്കൊണ്ട് FC Barcelona കിരീടം ചൂടുമ്പോൾ ബ്രൈസാണ് റാഫിഞ്ഞയുടെ വക. വളരെ വളരെ ഇമ്പാക്റ്റാണ് അദ്ദേഹം ഈ ഒരു കളിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം വിനി ജൂനിയറുടെ ഗോള് അതൊരു മാന്ത്രിക ഗോളായിരുന്നു എന്ന് പറയാതെ വയ്യ. ബോളുമായിട്ട് ഓടിക്കയറി ഇടത് പാർശ്വത്തിലൂടെ കയറി വന്ന് പെനാൽറ്റി ബോക്സിലേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ Jules Koundé nutmeg ചെയ്ത് പെനാൽറ്റി ബോക്സിലേക്ക് കടന്ന് അവിടെയുള്ള ബാഴ്സ ഡിഫൻഡർമാർക്ക് ലഭ്യമാവാത്ത രൂപത്തിലൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ട് കിടലിനായിട്ടൊരു ഫിനിഷ് ചെയ്ത മാന്ത്രിക ഗോൾ വിനിയുടെ വക. സംഗതി ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ വിനിയുടെ ടീമിന് വിജയമില്ല. റാഫിഞ്ഞയുടെ ബ്രേസിൻ്റെ ബലത്തിൽ 3-2 റയലിനെ പരാജയപ്പെടുത്തി വിജയത്തിലേക്ക് കടന്നുപോയി FC Barcelona back to back super cup കിരീടങ്ങൾ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. Raphinha ബ്രേസ് കൂടാതെ ബാഴ്സയുടെ ഗോൾ റോബർട്ട് Lewandowski യുടെ വകയായിരുന്നു. റയൽ മാഡ്രിഡിനായിട്ട് വിനിയെ കൂടാതെ ഗോൺസാലോ ഗാർഷ്യയാണ് ഗോൾ അടിച്ചത്. ഈ മത്സരത്തിലെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. ബാഴ്സയുടെ മൊത്തം പ്രകടനത്തിൻ്റെ റേറ്റിംഗ് 7.12 ആണെങ്കിൽ റയലിൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ റേറ്റിംഗ് 6.64 ആണ്. ആദ്യം റയലിൻ്റെ താരങ്ങളുടെ റേറ്റിംഗ് നോക്കാം. Thibaut Courtois യുടെ റേറ്റിംഗ് 6.5, റയലിൻ്റെ ഡിഫൻസിൽ കരേറസിൻ്റെ റേറ്റിംഗ് 6.5, ഡീൻ ഹൂയിസിന് 6.3, ഷൂമനി 6.2, അസൻസിയോ 5.9. മധ്യനിരയിലേക്ക് വന്നാൽ കമവിംഗ 6.7, Bellingham 6.4, Fede Valverde 6.4, അതേസമയം റോഡ്രിഗോ 6.3. മുന്നേറ്റത്തിൽ വിനി ജൂനിയർ 8.1. അദ്ദേഹം ഈ കളിയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഒരു ഗോൾ അദ്ദേഹത്തിൻ്റെ വക, 5 ടോട്ടൽ ഷോട്ടുകൾ, 4 ഷോട്ടുകൾ ഓൺ ടാർഗറ്റ് ആയിരുന്നു. അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. റേറ്റിംഗ് 8.1 ആണ്. ഗോൺസാലോ ഗാർഷ്യ ഒരു ഗോളും അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വിനി തന്നെ മനോഹരമായിട്ട് ആ ബോളുമായിട്ട് ഓടിക്കയറിയിട്ടുണ്ടാക്കിയതാണ്. എന്നാൽ പോലും വിനിക്ക് ആ ബോൾ ആദ്യം കൊടുക്കുന്നത് ഗോൺസാലോ ഗാർഷ്യ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അസിസ്റ്റ് 7.7 ആണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് വന്നിരിക്കുന്നത്. റയലിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരം റേറ്റിംഗിലേക്ക് പോയാൽ Arda Guler 6.7, David Alaba 6.6, Kylian Mbappe 6.9, Franco Mastantuono 6.4, Dani Ceballos 6.6. അതേസമയം FC Barcelona, വിജയികളായ FC Barcelona യുടെ താരങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഗോൾ കീപ്പർ ജോൻ ഗാർഷ്യയുടെ റേറ്റിംഗ് 8.7 ആണ്. ഡിഫൻസിൽ Jules Koundé 7.3, Pau Cubarsi 6.5, Eric Garcia 6.7, Balde 5.9. മധ്യനിരയിലേക്ക് വരുമ്പോൾ Frenkie de Jong 7.3. അദ്ദേഹത്തിന് അവസാനം Kylian Mbappe ഫൗൾ ചെയ്തതിന് റെഡ് കാർഡ് കിട്ടി. അതേസമയം ലോപ്പസിൻ്റെ റേറ്റിംഗ് 6.3, പെഡ്രിയുടെ റേറ്റിംഗ് 7.1. അദ്ദേഹത്തിൻ്റെ വക അസിസ്റ്റ് ഉണ്ടായിരുന്നു. മുന്നേറ്റത്തിൽ Robert Lewandowski 7.1, Lamine Yamal 8.1, Raphinha 9.6. രണ്ട് കിടിലൻ ഗോളുകളിലൂടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ടോട്ടൽ ഷോട്ട് 5 എണ്ണം, 3 എണ്ണം ഓൺ ടാർഗറ്റ്.
അങ്ങനെ മികച്ച പ്രകടനം നടത്തിയ Raphinha യുടെ റേറ്റിംഗ് 9.6. അദ്ദേഹമാണ് ഈ കളിയിലെ മോസ്റ്റ് ഇമ്പാക്ട്ഫുൾ പ്ലെയർ എന്ന കാര്യത്തിൽ തർക്കമില്ല. ബാഴ്സയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ Dani Olmo 6.2, Ferran Torres 6.7, Gerard Martin 6.7, Marcus Rashford 6.6, Ronald Araujo അവസാനം കളിക്കളത്തിലേക്ക് വന്നെങ്കിലും അധികം സമയമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് റേറ്റിംഗ് കൊടുത്തില്ല. പക്ഷേ അദ്ദേഹം ഇതാ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന സന്തോഷം ബാഴ്സ ആരാധകർക്ക്, ഒപ്പം കിരീടമുയർത്തിയതിൻ്റെ ആഹ്ലാദത്തിൻ്റെ പരകോടിയിലും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.